ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ കാണുന്ന സേലം കൊച്ചിൻ ഹൈവേ ആണ് ഈ കാണുന്നത്. ഈ ഹൈവേന്ന് ഈ പോകുന്ന റോഡ് ഇത് നേരെ ആലത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോവും. അത് നേരെ ഒരു ജംഗ്ഷനിലെത്തുമ്പോൾ ഇതാണ് ആ ജംഗ്ഷൻ വരുന്നത് കേട്ടോ. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഈ പോകുന്ന ബൈക്ക് പോകുന്ന റൂട്ട് പറഞ്ഞാൽ നേരെ ആലത്തൂർക്ക് പോകുന്ന റൂട്ടാണ്, ആലത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക്. ഇപ്പം നമ്മൾ വന്ന വഴിയാണ് ഈ കാണുന്ന റോഡ്, ആ കാറ് വരുന്ന റോഡ്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് കൊച്ചിൻ ഹൈവേ നമുക്ക് പിടിച്ച് പോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ കാണുന്ന റോഡാണ് നേരെ തിരുന്ന തിരുവില്വാമല ഒറ്റപ്പാലം പോകുന്ന റോഡാണ് ഈ കാണുന്നത്. ഈ ഒരു റൂട്ടിലൂടെ പത്ത് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ ഒരു ജംഗ്ഷൻ വരുന്നത്. ഇത് ആലത്തൂർ പാടൂർ എന്ന് പറഞ്ഞ സ്ഥലമാണ്. പാടൂർ പാടൂർ ഈ ഒരു ബസ് റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്നൊരു നാനൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിൻ്റെ ഉള്ളിൽ മാറിയിട്ടാണ് ഈ ടാർ റോഡ് ഫ്രണ്ടേജ് കൂടിയിട്ട് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. പ്ലോട്ടിൻ്റെ ഫ്രണ്ട് മൊത്തം പാടങ്ങളാണ്. അതുപോലെ ആ കാണുന്നത് പണിക്കനാർ കാവ് പറയും അമ്പലമാണ്. പാടൂരിൽ വേലയൊക്കെ നടക്കുന്ന അമ്പലമാണ്. ഫ്രണ്ടിൽ മൊത്തം ഇപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ് പാടം പൂട്ടിയിട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നല്ല ഫുള്ള് പച്ചപ്പായിരിക്കും. ഈ ടാർ റോഡ് ഫ്രണ്ടേജോട് കൊടുക്കുന്ന ഈ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മുടെ വിൽക്കാനായിട്ടുള്ളത്. ഈ ഒരു ലാസ്റ്റ് എൻഡ് തൊട്ട് ഇപ്പോൾ ഈ കാണുന്ന ഈ മതിലില്ലേ, ഇവിടം തൊട്ട് ഫുള്ള് ചുറ്റും കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഗേറ്റും കൊടുത്തിട്ടുണ്ട് ഫ്രണ്ടിൽ. ടാർ റോഡ് ഫ്രണ്ടേജോടുകൂടി കിടക്കുന്നുണ്ട്. ഇതാണ് ഇവിടം തൊട്ട് ഇവിടം വരെയാണ് ഇതിൻ്റെ ഫ്രണ്ടേജ് വരുന്നത്. ഉള്ളിൽ ലെങ്ത്ത് കൂടുതലാണ്, ഫ്രണ്ടിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ കറക്റ്റ് പറയുകയാണെങ്കിൽ ഈ പ്ലോട്ടിൻ്റെ സെൻട്രലായിട്ടൊരു വീട് വെച്ചിട്ട് ഫ്രണ്ടിൽ നല്ല ഇൻ്റർലോക്ക് ഇട്ട് നല്ല സ്പേസും കൊടുത്ത് ബാക്കിലേക്കും അത്യാവശ്യം കിച്ചൺ ഗാർഡനൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്പേസൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. ഫ്രണ്ടിൽ നല്ല വ്യൂ ആണ്. നമ്മളൊരു വീടൊക്കെ വെച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ രണ്ട് സൈഡും ഇപ്പോൾ തന്നെ വീടുണ്ട് കേട്ടോ. ഓൾറെഡി ഈ പ്ലോട്ടിൻ്റെ രണ്ട് സൈഡും വീടുണ്ട്. അപ്പുറത്ത് അവിടെ ഒരു വീടാണ് കാണുന്നത്, കണ്ടോ മതിൽ. ഇതിപ്പോൾ ആ വീട്ടുകാരൻ്റെ മതിൽ ആ ആ ഭാഗത്ത് മാത്രം, ബാക്കി നമ്മളുടെ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കമ്പിവേലിയാണ് ചുറ്റുഭാഗത്തുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇതൊക്കെ തരം മാറ്റിയിട്ട് വീട് വെച്ച സ്ഥലമാണ്. അപ്പോൾ അതിൽ ഫോം ഫൈവ് ആൾറെഡി കംപ്ലീറ്റഡ് ആണ്. ഇനി ഫോം സിക്സും കൂടി ക്ലിയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഫോം ഫൈവ് കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇവിടെ ഇതാ ഇത്ര ടൺ സ്ഥലമുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ കമ്പിവേലി ഇട്ടിരിക്കുന്ന സ്ഥലം നമ്മുടെ പ്രോപ്പർട്ടിയുടെ, നമ്മളാണ് കമ്പിവേലി ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ലാസ്റ്റ് നോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇതിനകത്തൊന്നും മരങ്ങൾ വെക്കുകയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങ് ലാസ്റ്റ് വരയ്ക്കും നമ്മുടെ പ്രോപ്പർട്ടി ഉണ്ട്. അപ്പോൾ നീളത്തിലാണ് പ്രോപ്പർട്ടി കിടക്കണമെങ്കിലും അത്യാവശ്യം നല്ല വീതിയുണ്ട്. അപ്പോൾ ശരിക്കും ആ സ്ഥലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് അത്യാവശ്യം സ്പേസ് വിട്ടിട്ടാണ് നമ്മളൊരു വീട് വെക്കണമെങ്കിൽ ആ ഒരു ഏരിയ നമുക്ക് കറക്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നോക്കിയാന്ന് വെച്ചാൽ അവിടെ നമുക്ക് ബാക്ക് സൈഡിലൊരു വീട് കാണാം. നല്ല മനോഹരമായിട്ടുള്ള വലിയൊരു പഴയ കേരള സ്റ്റൈലിലുള്ളൊരു വീട് നമുക്ക് അവിടെ കാണാം. ഇവിടെയും പാടങ്ങളാണ് കേട്ടോ. ബാക്ക് സൈഡിലും അത്യാവശ്യം പാടങ്ങളുണ്ട്, കണ്ടില്ലേ? വലിയൊരു വീട് നമുക്ക് അവിടെ കാണാം.
നല്ല വ്യൂ ആയിരിക്കും ബാക്കിൽ നിന്നായാലും മുമ്പിൽ നിന്നായാലും. ഫ്രണ്ടിലും പാടം ബാക്കിലും പാടം. അതുപോലെ തന്നെ പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ള പ്രോപ്പർട്ടി. സോ ഈ ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെങ്കിൽ നമുക്ക് ഹൈ ഹൈവേ നിന്ന് എൻ എച്ച് നിന്ന് നാഷണൽ ഹൈവേ നിന്ന് പത്ത് കിലോമീറ്റർ, അതുപോലെ തന്നെ ആലത്തൂർ ബസ് സ്റ്റാൻഡിൽ നോക്കിയാലും ടെൻ കിലോമീറ്റേഴ്സും ഡിസ്റ്റൻസ് ഉണ്ട്. തിരുവില്വാമലയിൽ നോക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ടാവും. ഒറ്റപ്പാലത്ത് നിന്ന് ഒരു ഇരുപത് കിലോമീറ്ററും Palakkad K S R T C സ്റ്റാൻഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട്. തൃശ്ശൂർ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഡിസ്റ്റൻസ് ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ളതാണ്. അമ്പലങ്ങൾ, അതുപോലെ തന്നെ കടകൾ, കാര്യങ്ങളെല്ലാം നമുക്ക് അടുത്ത് തന്നെ ഉണ്ട്. ഹോസ്പിറ്റൽ നമുക്ക് വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടേക്ക് വരുമ്പോഴുള്ള വ്യൂ ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള റോഡിൻ്റെ രണ്ട് ഭാഗവും കൃഷിസ്ഥലങ്ങളാണ്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. വലിയ ഹോട്ടലുകൾ, കാര്യങ്ങൾ, ആ ഒരു സൈഡ് പാടങ്ങളാണെങ്കിൽ ഒരു സൈഡ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം ഉള്ള നല്ലൊരു ഏരിയ തന്നെയാണ്. സോ ഇത് ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഇതിൻ്റെ ഓണർ പറഞ്ഞിരിക്കുന്ന പ്രൈസ്, ഇതിൽ ടോട്ടലുള്ളത് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലമുള്ളത്. ടോട്ടലായിട്ട് പന്ത്രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. മുക്കാൽ പന്ത്രണ്ട് മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇതിന് ഒരു സെൻറ്റിന് ഒന്നര ലക്ഷം രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഓണർ ചോദിച്ചിരിക്കുന്നത്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പലരും വീട് വെക്കാനുള്ള സ്ഥലങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവും. അതും ശരിക്കും പറഞ്ഞാൽ ഫ്രണ്ടേജ് നല്ല പാടത്തിൻ്റെ വ്യൂ ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പ്രോപ്പർട്ടി, പന്ത്രണ്ട് മുക്കാൽ സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye and love you.